Good morning. മഴക്കാലമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും വീടിനെ ഭയങ്കര സംരക്ഷണമായിരിക്കും അല്ലേ? മോട്ടർ വലിച്ച് പൊക്കി കയറ്റി വെക്കൽ, അതുപോലെ തന്നെ വീടിൻ്റെ മുകളിൽ നിന്നും വെള്ളമൊക്കെ കറക്റ്റായിട്ട് താഴേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കൽ, അങ്ങനെയുള്ളൊരു പണിയിലാണ് ദേ നിൽക്കുന്ന എൻ്റെ പിതാശ്രീ. ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് കൊച്ചുമക്കളും കൂടിയിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം വൈകുന്നേരം ഞാൻ നോക്കുമ്പോഴത്തെ പരിപാടിയാണ് ഇതെല്ലാം. എനിക്ക് തോന്നുന്നു പപ്പ ഇത് കെട്ടിയതിന് ശേഷമാണെന്ന് തോന്നുന്നു ഇങ്ങോട്ടേക്ക് എന്തായാലും മഴ കാണുന്നില്ല. അത് അവിടെ എങ്ങാനും മര്യാദയ്ക്ക് കിടക്കുമായിരുന്നെങ്കിൽ നാല് മഴയെങ്കിലും കിട്ടിയേനെ. ഈ പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് ഷീറ്റിട്ടേക്കുന്നതിൻ്റെ മുകളിൽ നിന്ന് ചങ്ങല ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളം കറക്റ്റ് വന്ന് വീഴുന്നത് കിണറിലേക്കായിരിക്കും. അപ്പോൾ ഇതൊരു ഒരു കുഴൽ പോലത്തെ ഒരു സംഭവമാണ്. അതിനകത്തോടെ വെള്ളം താഴേക്ക് പോകുന്നുള്ളൂ. അപ്പം നില നിലത്തങ്ങ് താഴെ വരെ എത്തണ ലെങ്ത് ഉണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ കിണറിലേക്ക് ഈ വെള്ളം പോവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. താഴെ വീഴുന്നീ.
ഇല്ല.
ഏ ഇറങ്ങി വാ, പോന്നില്ലേ? എന്നാ അവിടെ നിൽക്ക്, ഞാൻ
കിണറിലെ വെള്ളം നിറയാറായി.
കോരി എടുക്കാം ഇനി കൈ കൊണ്ട്. നിന്നെ അടുത്ത് അങ്ങോട്ട് എടുത്തേ.
വേണ്ട.
അങ്ങനെ പറയരുത്,
പറയൂ.
അങ്ങനെ പറയരുത്.
പറയൂ. അപ്പ അമ്മയ്ക്ക് ആരാ മസാജ് ചെയ്തനെ?
ആ കുഞ്ഞി
എനിക്ക് മസാജ് ചെയ്യാൻ അറിഞ്ഞൂടാ.
പിന്നെ ഓ കയ്യിൽ വീണ് പോയല്ലോ എൻ്റെ അമ്മേ.
നിറയാറായി. കുഞ്ഞേട് ഇവിടെ വരെ പൊന്തി വരുമ്പളേ.
അവിടെ വരെ പൊങ്ങി വരുമ്പോ നിന്നെ എടുത്താൽ നീന്തൽ പഠിക്കും.
അല്ല, അങ്ങനെ ഞാൻ മുങ്ങിപ്പോവും.
ഇതിങ്ങ് താഴെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴേക്കുണ്ടല്ലോ അത് വേറൊരു പൈപ്പിനകത്തേക്ക് ഇറക്കി വെച്ചിട്ടൊക്കെ ആണിത് കെട്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. കാറ്റൊക്കെ വരുമ്പോഴത്തേക്കും പോവാതിരിക്കാനും അതുപോലെ തന്നെ ഇങ്ങനെ താഴെ കുറച്ച് വിസ്താരത്തിലിരുന്നെങ്കിൽ മാത്രമാണല്ലോ വെള്ളം കറക്റ്റായിട്ട് ഇറങ്ങി പോവുള്ളൂ. ഇങ്ങനെ ഒട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വേറൊരു പൈപ്പ് എടുത്ത് അതിൻ്റെ മേലെ ഇത് ഇറക്കി വെച്ചിട്ടൊക്കെയാണിത് സെറ്റ് ചെയ്യുന്നത്. പപ്പയുടെ ഓരോരോ ബുദ്ധികളാണ്. എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ വെളിവൊന്നുമില്ല. ഈ വക കാര്യങ്ങൾക്ക് പപ്പ മിഡും മിടുക്കനാണ് കേട്ടോ. എന്തായാലും വെള്ളം ശകലം പോലും കിണറിലേക്ക് പോവില്ല. ഒഴുകി നല്ല കറക്റ്റായിട്ട് ആ ഒരു ചാല് പോലെ ഇങ്ങ് വന്നിട്ട് ഇതുവഴി കറക്റ്റായിട്ട് അങ്ങോട്ട് പൊക്കോളും. അപ്പോൾ ഈ ഇത് വീട് നമ്മൾ വാങ്ങിയ വീടാണ്. ഇത് പണിതവർക്കൊരു അബദ്ധം പറ്റിയെന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോർച്ചൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിലും അതിനകത്തുനിന്ന് വെള്ളം വീഴണ മുഴുവൻ പോർച്ചിനുള്ളിലേക്കാണ്. അതിനെ പുറത്തേക്ക് അത്ര നീട്ടി അങ്ങോട്ട് വാർത്തെടുത്തിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിനി പിറ്റേ ദിവസം കുഞ്ഞിയും ബീക്കും മാളൊക്കെ സ്കൂളിൽ പോകേണ്ട ദിവസമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളിലാണ് ഞാൻ. യൂണിഫോമൊക്കെ നേരത്തെ കഴുകി തേച്ച് സ്റ്റാൻഡിൽ ഇട്ടിട്ടുണ്ട്, അവർക്ക് രാവിലെ എടുത്തുകൊണ്ട് പോകാൻ എളുപ്പത്തിന് കേട്ടോ. അതുപോലെ തന്നെ I D card, belt ഈ വക സാധനങ്ങളൊക്കെ ഡോറിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു ഹുക്ക്, അങ്ങനെ ഹുക്ക് നമുക്ക് ഇങ്ങനെ കുത്തി കുത്തി ഇടാലോ ഒട്ടിച്ച് വെക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കിയിട്ട് വെച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ അവർക്ക് എടുത്തുകൊണ്ട് പോകാൻ എളുപ്പമുണ്ടാവും.
ചന്ദനം തൊടുന്നത് അതങ്ങോട്ട് മാറ വെച്ചിട്ട് അന്ന് അമ്പലത്തിൽ വെച്ച് തൊട്ടു. പിന്നെ ആണെങ്കി ഇനി നാളെ സ്കൂളിൽ വെച്ച് വിടും. പക്ഷെ ചേട്ടന്മാര് മാത്രം വേണ്ട, കെവിൻ ചേട്ടൻ മാത്രം.
കെവിൻ ചേട്ടനാ പിന്നെ എന്റെ ക്ലാസ്സിലെ ഗേൾസ് തൊട്ടാ ഞാൻ.
ആ, എന്നാ രക്ഷപ്പെട്ടു.
ഉം, ഉം, ഉം.
ഓടിക്കുതിര പോ പോ പോ.
ആ ആ കാല് താത്ത് താത്ത് പിടി, താത്തി പിടി.
ആ,
നാളെ സ്കൂളിൽ പോണതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാട്ടോ എല്ലാവരും. ആ ഈ ലാസ്റ്റ് കലാശക്കൊട്ടെന്നൊക്കെ പറയണ പോണൊക്കെ തുള്ളലും പാട്ടും കൂത്തും ബഹളവും ഒക്കെ ആയിട്ട് തിമിർക്കുകയാണ്. അതായത് ഇത്ര രണ്ട് മാസം അവർ വീട്ടിലിരുന്നെന്നുണ്ടെങ്കിലും പണ്ടൊക്കെ നമുക്ക് സ്കൂൾ അടയ്ക്കുന്നത് വെക്കേഷൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ പുറമേക്കടയൊക്കെ ഓടിച്ചാടി നടന്നൊക്കെ നമുക്കിങ്ങനെ നടക്കാനാണ്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിനോടാണ് താല്പര്യം. കാരണം അവർക്കിങ്ങനെ ഓടി നടന്ന് കളിക്കാനായിട്ട് സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ അവരുടേതായ കാര്യങ്ങൾക്ക് ഞാൻ എൻ്റേതായ വർക്ക് ചെയ്യാണ് കേട്ടോ. പിറ്റേ ദിവസം സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടുള്ള ബാഗ് ഇപ്പോഴേ സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസങ്ങൾക്ക് ശേഷം അവർ സ്കൂളിൽ പോകണമല്ലേ, അപ്പം എടുത്ത് വെക്കുകയാണെങ്കിൽ അവർക്ക് കൊണ്ടുപോകാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവരുടെ ബോക്സിലേക്ക് ആവശ്യമായിട്ടുള്ള പെൻസില്, സ്കെയില്, എറൈസറ് ഇതുപോലുള്ള സാധനങ്ങളെല്ലാം നമ്മൾ എടുത്ത് ആദ്യമേ തന്നെ സെറ്റ് ചെയ്ത് വെക്കും. അതല്ലാന്നുണ്ടെങ്കിൽ രാവിലെ പിന്നെ ഓടി നടന്ന് ബസ്സിന് ടൈം ആകുമ്പോഴത്തേക്കും ഭയങ്കര ബഹളമായിരിക്കും. മാളുവിൻ്റെ പിന്നെ മാളുവിന് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല, അവളുടെ കാര്യം അവൾ തന്നെയാണല്ലോ ചെയ്യുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ മേടിച്ച ആ ബാഗ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സ്റ്റേജിൽ, കഴിഞ്ഞ വർഷം കുഞ്ഞിക്കും പീക്കൂനും കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ബാഗ് കുറച്ച് വലുതായിരുന്നു. അപ്പോൾ അവർക്ക് ബാക്ക് പെയിൻ വന്നായിരുന്നു, കാരണം ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നേ. അപ്പോൾ അത് കാരണം ഞാൻ ചെറിയ ബാഗാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതിനകത്ത് കറക്റ്റായിട്ട് നമുക്ക് ഒരു റാക്കിൽ വലിയ ടെക്സ്റ്റ് ബുക്ക് വെക്കാം, അടുത്തതിൽ നോട്ട് ബുക്ക് വെക്കാം, ലഞ്ച് ബാഗ് ലഞ്ച് ബാഗ് വേറെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്നാക്സും ബോക്സും അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കാനായിട്ടുള്ള റാക്കുകളെല്ലാം അതിനകത്തുണ്ട്. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ അധികം സാധനങ്ങളൊന്നും നാളെ കൊണ്ടുപോകണ്ടല്ലോ. അപ്പം വെക്കേഷൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു റഫ് ബുക്ക്, അതുപോലെ തന്നെ അടുത്ത ഇതിനകത്തേക്ക് നമ്മൾ സാധാരണ നമ്മൾ സെറ്റ് ചെയ്യുന്ന പോണക്കല്ല, ഇതിപ്പോൾ കുറച്ച് ഐറ്റംസ് അല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്ത റാക്കിൽ ഈ സ്നാക്ക് ബോക്സ് ആണ് വെക്കുന്നത്. ഇതിനകത്ത് സ്നാക്സ് ഒന്നും ഇട്ടിട്ടൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് രാവിലെ സെറ്റ് ചെയ്ത് ഇട്ട് വെക്കാം. പക്ഷേങ്കിൽ ഇതെല്ലാം അടുക്കി സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമുണ്ട്, വേറെ ഒന്നും അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു സ്നാക്ക് ബോക്സ്, ഇപ്പോൾ ഈ സാധാരണ സ്നാക്സ് അങ്ങനെ തേർഡ് സ്റ്റാൻഡേർഡിലായി അധികം അങ്ങനെ കഴിക്കാൻ സമ്മതിക്കാറില്ല. എന്തായാലും ഇന്ന് ഉച്ചവരെയല്ലേ ഉള്ളൂ. ഉച്ചയ്ക്ക് അവരിങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇനി ക്ഷീണിക്കണ്ടെന്ന് കരുതിക്കൊണ്ട് സ്നാക്സ് എന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ ഡ്രോയിങ് ഇവർ വെക്കേഷൻ ടൈമിൽ ചെറുതായി അധികം ലാസ്റ്റൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ട് ഡ്രോയിങ് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് ഫ്രണ്ട്സിനൊക്കെ കാണിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവൂലേ. അപ്പോൾ അതുകൊണ്ട് അത് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ആ ബുക്കും കൂടെ ഇതിൻ്റെ കൂടെ എടുത്ത് വെച്ച് അവരെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചെങ്കിലേ അവർക്ക് സമാധാനമാവുള്ളൂ. അപ്പോൾ അതും കൂടെ തൽക്കാലം ഇതിനകത്തേക്കൊന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ കുട്ടികൾക്ക് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ട് അത് അവരെ കൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ ഒന്ന് എടുത്ത് വെപ്പിക്കാതെ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. കാരണം ഇത് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വാരി വലിച്ച് ഈ ബാഗിനകത്ത് കയറ്റി കൊണ്ടുപോകുന്നൊരു പരിപാടി കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഉള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ കണ്ടതാണ്, നിറച്ച് നമ്മൾ എന്നും ഇത് നോക്കിയാലും പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നിറച്ചും ചവറ് പോലെ സാധനങ്ങളുണ്ടാവും അതിനകത്ത്. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം പറഞ്ഞേക്കാണ്, കറക്റ്റായിട്ട് ഞാൻ എന്തൊക്കെ സാധനങ്ങൾ അതിനകത്ത് വെച്ച് തരുന്നത് അത് മാത്രം കൊണ്ടുപോയാൽ മതി, വീട്ടിൽ നിന്ന് വേറെ ഒരു സാധനങ്ങളും കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പം അത് എല്ലാം നമ്മളൊന്ന് എടുത്തു വെച്ചു. പിന്നെന്താ പറയുക, ചില വെക്കേഷൻ വർക്കുകൾ എ ഫോർ ഷീറ്റ് പേപ്പറിലാണ് കേട്ടോ, അതും സെറ്റ് ചെയ്ത് ഒരു പേപ്പർ ഇതിനകത്തേക്ക് വെച്ചു. ഇനി നമ്മുടെ ഇതിൻ്റെ കൂടെ തന്നെ ഈ പൗച്ച്, അവർക്ക് ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിലും അതിനകത്ത് കുറേ പെൻസിലുകളൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. പൗച്ച് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പൗച്ചാണ് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ ഫ്രീ ടൈം ആയിരിക്കുമല്ലോ കൂടുതലും, എന്തെങ്കിലും ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ വരയ്ക്കാനും ഒക്കെ വേണ്ടിയിട്ട് ക്രയോൺസ്, ഇതിപ്പം ഓയിൽ പേസ്റ്റാണ്, അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. ഇതും കൂടെ സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ക്രയോൺസോ അങ്ങനെ എന്തെങ്കിലും ഒരു റഫ് ബുക്കും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് വേണം ആദ്യത്തെ ദിവസം വിടാനായിട്ട്. ആദ്യ ദിവസം കഴിഞ്ഞു പോയല്ലോ, ഇനിയിപ്പോൾ ഇത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഇത് ഇന്നലത്തെ വീഡിയോ ആണ്, ഞാനിതിപ്പോൾ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്താണ് കൊടുത്തു വിടുന്നത്. കൂടെ നമ്മൾ ഒരു ടവലും കൂടെ വെച്ച് കൊടുക്കും. ടവല് ശരിക്കും ഒന്നുകിൽ ബാഗിനകത്ത് വെച്ച് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ പോക്കറ്റിൽ ഇട്ടോളാൻ പറയുക. എന്തായാലും രണ്ട് ടവല് നമ്മൾ കൊടുത്തുവിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലഞ്ചൊക്കെ കഴിക്കുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരെണ്ണം ഓൾറെഡി നനഞ്ഞ ഒരു പരുവായിട്ടുണ്ടാവും. പിന്നെ അത് ആ നനഞ്ഞത് പിന്നെ അവർ യൂസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നെന്തായാലും ഞാൻ ഒരെണ്ണേ കൊടുക്കുന്നുള്ളൂ ഉച്ചവരെ, അതായത് പതിനൊന്നര വരെ അവർക്ക് ക്ലാസ് ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി വാട്ടർ ബോട്ടിലും കൂടെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലാണ് വാട്ടർ ബോട്ടിൽ വെക്കുന്നത്. ശരിക്കും ഇതിൻ്റെ ഉള്ളിലേക്കാവുന്ന കാര്യമേ ഉള്ളൂ, എന്നാലും അവർക്ക് സൈഡിൽ തന്നെ വെക്കണം എന്ന് പറഞ്ഞ് സൈഡിലാണ് വെപ്പിച്ചത്. അപ്പം ഇതും കൂടെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ നമ്മുടെ കുട്ടി ബാഗ് സെറ്റായി. ഇനിയിപ്പോൾ എളുപ്പമുണ്ട്, ഇതിനി രാവിലെ എടുത്ത് സെറ്റ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോയാൽ മാത്രം മതി. അതിനകത്ത് കുറച്ച് സ്നാക്സ് ഇട്ട് കൊടുക്കുക, അത്ര മാത്രമേ വേണ്ടൂ. വെള്ളവും എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അവരതും കൊണ്ട് അങ്ങോട്ട് പോയിക്കോളും. ഇതെല്ലാം കഴിഞ്ഞ് ഇതിപ്പം തലേദിവസം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കിടന്നുറങ്ങി. കാരണം എല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം എളുപ്പമുണ്ടാവും. രാവിലെ എഴുന്നേറ്റ് ഇന്ന് ഞാൻ രാവിലത്തെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് ചപ്പാത്തിയും മുട്ടക്കറിയും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ചപ്പാത്തി ഞാൻ തലേദിവസം ഉണ്ടാക്കി വെച്ചിരുന്നു. എന്നിട്ട് ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്തത് പിറ്റേ ദിവസം കേട്ടോ. കാരണം അല്ലെങ്കിൽ എനിക്ക് രാവിലെ വർക്കൗട്ടിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് അവിടെ പോകേണ്ടതായത് കാരണം രാവിലെ ഇതെല്ലാം കൂടെ നടപടിയാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തി തലേ ദിവസം ഉണ്ടാക്കി വെച്ചു, പിറ്റേ ദിവസം മുട്ടക്കറി ഉണ്ടാക്കി. എന്നിട്ട് ഞാൻ ഒരു സിക്സ് തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്കും താഴേക്ക് വന്നു. ഇവർക്കിടെ bus seven forty forty five ഒക്കെ ആകുമ്പോഴത്തേക്കും ബസ് സ്റ്റോപ്പിലെത്തും കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും കഴിച്ച് റെഡിയായി സാവകാശം ഇനി പോയാൽ മതിയല്ലോ, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് സാവകാശം പോയാൽ മതിയല്ലോ. യൂണിഫോമും കാര്യങ്ങളൊക്കെ അവർ തന്നെ ഇട്ടോളും കേട്ടോ. മാളുവിന് നാളെ തുടങ്ങി ട്യൂഷൻ തുടങ്ങുകയാണ് രാവിലെ, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നാളെ തുടങ്ങി. എന്തായാലും ബാഗൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. അവർ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്. പിന്നെ നമ്മൾ കുട്ടികളോട് എപ്പോഴും പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ, സ്കൂളിൽ പോകുന്നതിനല്ല, എവിടെ നമ്മൾ പോകുമ്പോഴും നമ്മളെ പൂർണ്ണമായും ദൈവത്തിൽ വിട്ടുകൊടുത്ത് പ്രാർത്ഥിച്ച് നല്ല രീതിയിൽ ഇറങ്ങാനായിട്ട് പറയണം. അതുപോലെ തന്നെ സ്കൂളിൽ പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മനസ്സിലാവാനും ഒക്കെ വേണ്ടിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് വേണം ഇറങ്ങാനെന്ന് ചെറുപ്പത്തിലേ തുടങ്ങി അവരെ പറഞ്ഞ് പഠിപ്പിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, വലുതായാലും അവർ ആ ഒരു ശീലം അങ്ങ് പിന്തുടർന്ന് പൊക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ചളുപ്പായിരിക്കും ഇവർക്ക് പ്രാർത്ഥിക്കാനൊക്കെ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് സെറ്റ് ചെയ്ത് നമ്മുടെ വണ്ടി ഇതാ അങ്ങനെ നമ്മുടെ തൊട്ട് മേളിലാണ് കേട്ടോ വണ്ടി വണ്ടി വരുന്നത് ബസ് സ്റ്റോപ്പ്. അപ്പം അവിടെ അവരതിനകത്ത് കയറി പോവുകയാണ്. അങ്ങനെ ഞാനും പോവുകയാണ്. നമ്മുടെ വീഡിയോ ഇന്ന് അവസാനിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാതെ വരേക്കും. Bye bye.